അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. സൂറത്തുൽ കാഫിറൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബ്ദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅബ്ദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബ്ദു ലക്കും ദീനുക്കും വലിയ ദീൻ. കരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ പറയുക, അല്ലയോ അമുസ്ലിങ്ങളെ, നിങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങളെ ഞാൻ ആരാധിക്കുന്നില്ല. ഞാൻ ആരാധിക്കുന്ന ഏകനായ അള്ളാഹുവിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. നിങ്ങൾ വണങ്ങുന്നതിനെ ഭാവിയിൽ ഞാനും വണങ്ങുന്നവനല്ല. ഞാൻ വണങ്ങുന്നതിനെ നിങ്ങളും വണങ്ങുന്നവരല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. ഇത് യുദ്ധത്തിന് ആജ്ഞ വരുന്നതിന് മുമ്പുള്ള കൽപ്പനയാണ്. ഇതാണ് സൂറത്തുൽ കാഫിറൂൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.